ഉപമയില്ലാത്ത ഈ മ്യൂസിക്കൽ പീസ് തിയേറ്ററിൽ കേൾക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനിയത് അസാധ്യമായ ഒരു കാര്യമല്ല. devadoothan വീണ്ടും തിയേറ്ററിൽ വരുമ്പോൾ ആ സംഗീതം കേൾക്കാൻ വേണ്ടി മാത്രം പോകുന്നവർ ഉണ്ടാകുമെന്ന് ഉറപ്പ്. മഹേശ്വറും അലീനയും വിശാൽ കൃഷ്ണമൂർത്തിയും വീണ്ടും തിയേറ്ററിലെത്തുമ്പോൾ കാണാൻ കേൾക്കാൻ ആളുകൾ ക്യൂ നിൽക്കുന്നു, കാത്തിരിക്കുന്നു. റിലീസ് ചെയ്ത സമയത്ത് വാണിജ്യപരമായി പരാജയപ്പെട്ട സിനിമ പിൽക്കാലത്ത് ആഘോഷിക്കപ്പെടുന്നു. ഹോളിവുഡ് ലെവലിൽ നിർമ്മിക്കപ്പെട്ട സിനിമയെന്ന് പറയാൻ ഒരു തലമുറ തന്നെ വരുന്നു. എന്തേ അന്ന് ആ ചിത്രം പരാജയപ്പെട്ടു? എന്തുകൊണ്ട് ഇന്ന് devadoothan ആഘോഷിക്കപ്പെടുന്നു? 2000 ക്രിസ്മസ് റിലീസായി തെങ്കാശിപ്പട്ടണത്തിനും ദാദാസാഹിബിനും കൂടെ sibi malayil സംവിധാനം ചെയ്ത് mohanlal, ജയപ്രദ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി ഒരു ചിത്രം വരുന്നു. തന്റെ ആദ്യ ചിത്രമായി sibi malayil ആലോചിച്ചിരുന്ന ചിത്രം, പത്മരാജനെ കൊണ്ട് എഴുതിക്കാനിരുന്ന ചിത്രം. ദേവദൂതനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയാൽ മലയാളി പലകുറി കേട്ടുമറന്ന ഒരുപാട് കഥകൾ പറയേണ്ടി വരും. ദേവദൂതന്റെ കഥയ്ക്ക് പിന്നിലെ കഥകൾ തന്നെ മലയാളിക്ക് സുപരിചിതം. തന്റെ സിനിമാ ജീവിതത്തിന്റെ പ്രായമുണ്ട് ആ കഥയ്ക്ക് എന്നാണ് sibi malayil തന്നെ പറയുന്നത്. ഒരു 7 വയസ്സുകാരനോട് സംവദിക്കുന്ന ആ കുഞ്ഞിൽ കൂടെ തന്റെ കാമുകിയോട് ഇനി ഞാൻ മടങ്ങി വരില്ലെന്ന് പറയാൻ ശ്രമിക്കുന്ന ആത്മാവിൽ നിന്നാണ് ആദ്യം devadoothan ആരംഭിക്കുന്നത്. പിന്നീട് കച്ചവട സാധ്യതകൾ കൂടെ കണക്കിലെടുത്ത് കഥയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി. മാധവനെ നായകനാക്കി രണ്ട് പാരലൽ പ്രണയകഥകൾ. അതാണ് രണ്ടാം വേർഷൻ. പ്രണയവും വിരഹവും അറിയുന്നവർക്കേ വിരഹിണിയായ തന്റെ കാമുകിയോട് തന്റെ മരണം, തന്റെ കഥ അറിയിക്കാൻ സാധിക്കൂ എന്ന് ചിന്തിച്ച് രണ്ടുപേരെ പ്രണയിപ്പിക്കുന്ന മഹേശ്വർ. എന്നാൽ mohanlal എന്ന സ്റ്റാർ ചിത്രത്തിലേക്ക് ഇന്നാവുന്നതോടുകൂടെ കഥയിൽ വീണ്ടും മാറ്റങ്ങൾ വരുത്തുന്നു. തനിക്ക് തന്നെ യോജിക്കാൻ കഴിയാത്ത മാറ്റങ്ങളായിരുന്നു അതെന്ന് പിൽക്കാലത്ത് sibi malayil പറഞ്ഞിട്ടുണ്ട്. കുത്തിക്കയറ്റിയത് മുഴച്ചു തന്നെ നിൽക്കുന്നുണ്ട്. കഥയ്ക്ക് യോജിക്കാത്ത തമാശകളും ഫൈറ്റ് സീനുകളും അനാവശ്യമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇതൊക്കെ തന്നെയാണെങ്കിലും mohanlal വന്നതോടുകൂടെ വരുത്തിയ മാറ്റങ്ങളിൽ ഒന്ന് ചിത്രത്തെ അതിന്റെ പരമോന്നത ഭംഗിയിലേക്ക് എത്തിച്ചു: സംഗീതം. ആദ്യ കഥകളിലെല്ലാം സംഗീതം ഉണ്ടായിരുന്നെങ്കിലും പ്രണയമെന്നതായിരുന്നല്ലോ മഹേശ്വരനെ കഥ പറയേണ്ട ആളിലേക്ക് കണക്ട് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ വിശാൽ കൃഷ്ണമൂർത്തി വരുന്നതോടുകൂടെ ആ കണക്ഷന് സംഗീതമെന്ന മാനം ലഭിച്ചു. വിശ്വപ്രസിദ്ധനായ സംഗീതജ്ഞനിലൂടെ അയാളുടെ റിഥം ഓഫ് ലവിലൂടെ ആദ്യ ഞൊടിയിലെ പ്രേക്ഷകരെ ചിത്രത്തിലേക്ക് വലിച്ചിടുന്ന vidyasagar.
അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
വിശാൽ കൃഷ്ണമൂർത്തിയെയും മഹേശ്വരനെയും ഒരുമിപ്പിക്കുന്ന, എന്തുകൊണ്ട് തന്റെ വേദന പറയാൻ വിശാൽ എന്ന ചോദ്യത്തിന് ഉത്തരമാകുന്ന സംഗീതം. മഹേശ്വരന് മാത്രം വായിക്കാനറിയുന്ന സെവൻ ബെൽസ്. മഹേശ്വർ സംഗീതത്തിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന അയാളുടെ പ്രണയം.
ഇനി വരുവോളം നിനക്കായി ഞാൻ തരുന്നതൻ സ്വരം. ആ വരികൾ പറഞ്ഞ് മഹേശ്വർ വായിച്ചുകൊണ്ടേയിരുന്ന സംഗീതം അലീന. ചെവിയോരം എന്നും അത് കേൾക്കുമ്പോഴും താൻ കാത്തിരിക്കുന്നയാൾ തന്നെ വിളിക്കുകയാണെന്ന് അവർ തിരിച്ചറിയുന്നേയില്ല. മറ്റൊരാൾക്കും അറിയാത്ത ആ നൊട്ടേഷൻ വായിക്കുന്നെന്ന് പറഞ്ഞ് അവർ പുറത്താക്കിയ ആ പൂർവ്വ വിദ്യാർത്ഥിക്കല്ലാതെ അവർക്ക് പോലും അതിലാ അക്ഷരങ്ങൾ കൊരുക്കാൻ സാധിച്ചില്ല. എന്നാൽ തനിക്ക് പോലും അറിയാത്ത ആ പേരിന്റെ അക്ഷരങ്ങൾ അയാൾക്ക് മുന്നിൽ മാത്രം ചുരുളഴിഞ്ഞു. മഹേശ്വറിൽ നിന്ന് വിശാലിലേക്ക് ഒഴുകിയത് അയാളുടെ കഥ മാത്രമായിരുന്നില്ല, ആ സംഗീതം കൂടെയാണെന്ന് തോന്നിപ്പോകും. vidyasagar എന്ന സംഗീതത്തിന്റെ രാജാവിന് ആ ചിത്രത്തിലെ മൂന്നാം നായകസ്ഥാനം ലഭിച്ചു. ബീഥോവന്റെ ഫിഫ്ത് സിംഫണി അതിന്റെ ശബ്ദം കാണുമ്പോഴേ ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കുമെന്ന് പറയലുണ്ട്. അതുപോലൊന്നാണ് വിശാലിന് മുന്നിൽ തെളിയപ്പെടുന്ന അലീന. sibi malayil തന്നെ പറയുന്നുണ്ട് ചിത്രത്തിന്റെ സംഗീതത്തിൽ പലയിടങ്ങളിലും ബീഥോവനെ ഓർമ്മിപ്പിച്ചുവെന്ന്. വീണ്ടും കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും അത് തോന്നിയേക്കാം. ബീഥോവന്റെ ഒരു ഇന്ത്യൻ ടേക്ക് അല്ലെങ്കിൽ ക്ലാസിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന സംഗീതമാണ് Devadoothan വേണ്ടി vidyasagar ഒരുക്കിയിരിക്കുന്നത്. ആദ്യ നോട്ടിൽ തന്നെ കൈപിടിച്ച് മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന entharo mahanu bhavulu. വിരഹം തുളുമ്പുമ്പോഴും ഒളിച്ചിരിക്കാൻ കഴിയാത്ത പ്രണയമേറുന്ന കരളെ നിൻ കൈപിടിച്ചാൽ, കാത്തിരിപ്പിന്റെ വേദന അത്രയും നിറഞ്ഞിരിക്കുന്ന എൻ ജീവനെ, ഇന്നും തെളിമ പറ്റാത്ത കേട്ട് കേട്ടും മതിയാകാത്ത എല്ലാ തലമുറകളെയും ഒരേ നൂലിൽ കോർക്കുന്ന കലയുടെ ചേലാണ് ആ ആൽബം. കൈതപ്രത്തിന്റെ വരികളും വിദ്യാസാഗറിന്റെ സംഗീതവും. ലോകപ്രശസ്ത സംഗീതജ്ഞൻ വിശാൽ കൃഷ്ണമൂർത്തിയിലേക്ക് സംഗീതത്തിന്റെ രാജാവിലൂടെ തുടങ്ങുന്ന കഥയ്ക്ക് മറ്റേതെങ്കിലും ആമുഖം മതിയാകുമോ? ത്യാഗരാജസ്വാമികളുടെ പഞ്ചരത്ന കൃതികളുടെ vidyasagar ട്രിബ്യൂട്ട് അഥവാ vidyasagar ഇന്റർപ്രിട്ടേഷൻ. ആ സംഗീതത്തെ വർണ്ണിക്കാൻ എൻ്റെ കയ്യിലുള്ള വാക്കുകൾ മതിയാകുമെന്ന് തോന്നുന്നില്ല. സപ്തസ്വരമണികൾ ഡിസൈൻ ചെയ്ത vidyasagar ജീനിയസ്. സെവൻ ബെൽസ് അത്ഭുതം തന്നെയാണ്. 2000-ൽ പുറത്തിറങ്ങിയ ഒരു സിനിമയെക്കുറിച്ചാണ് പറയുന്നത് എന്നോർക്കണം. അലീന എന്ന് വിളിക്കുന്ന ആ സപ്തസ്വരമണികൾ സെവൻ ബെൽസ് പ്രേക്ഷകർക്ക് മുന്നിൽ പതിയെ മാത്രം വന്നു നിൽക്കുന്ന അത്ഭുതമാണ്. ഒരു നായകന്റെ എൻട്രി എന്നോണം പ്രേക്ഷകർക്ക് മുന്നിൽ വെളിപ്പെടുന്ന വണ്ടർ. പൂവേ പൂവേ പാടിക്കൊണ്ടിരുന്ന ടേപ്പ് റെക്കോർഡറിൽ നിന്ന് തുടങ്ങി ചാപ്പലിലേക്ക് നീളുന്ന വിശാലിന്റെ നടത്തം. പ്രേക്ഷകരെയും വിശാലിനെയും ഇത് കേൾക്കൂ, ഇത് കാണൂ എന്ന് പറഞ്ഞ് കൈപിടിച്ചു കൊണ്ടുപോകുന്ന മഹേശ്വർ എന്ന തോന്നലുണ്ടാക്കുന്ന രഘുനാഥ് പലേരിയുടെ ചാതുരി. സത്യത്തിൽ ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന ഒരു ഉറപ്പുമില്ലാത്ത കാലത്ത് ചിന്തകൾക്ക് ഒരു തടയണയും കെട്ടാതെ തന്റെ ഇമാജിനേഷനെ പറത്തിവിട്ട രഘുനാഥ് പലേരിയെ എടുത്തു പറയണം. ചിത്രത്തെ ഹോളിവുഡ് ആക്കിയത് ആ ഭാവനയല്ലേ? സെവൻ ബെൽസും അസ്ഥിയായ മഹേശ്വറും വേട്ടപ്പട്ടികളാൽ വേട്ടപ്പെടുന്ന മഹേശ്വറും മുങ്ങിത്താഴുന്ന ആൽബർട്ടോയും വിക്ടോറിയൻ മാതൃകയുള്ള കുതിരവണ്ടിയും വെള്ളക്കുതിരകളും തുടങ്ങി സങ്കല്പത്തിന്റെ പാരമ്യത്തിലേക്ക് അയാൾ കുതിച്ചു കയറിയിട്ടുണ്ട്. ചിത്രത്തിലുടനീളം കാണുന്ന പ്രാവുകൾ, കഥാന്ത്യത്തിൽ തന്റെ പ്രണയിനെയും കൂട്ടി പറന്നുപോകുന്ന മഹേശ്വർ, ചെറുകഥയിലൊക്കെ സാധ്യമാകുന്ന ഭാവനയുടെ അനുഭൂതിയാണത്. രഘുനാഥ് പലേരിയുടെ എഴുത്തിൽ sibi malayil അത് സാധ്യമാക്കിയെന്നത് എങ്ങനെ വാക്കുകളിൽ വിവരിക്കാനാണ്? കഥ കൺമുന്നിലെത്തുന്ന സന്തോഷ് തുണ്ടിയിലിന്റെ ഛായാഗ്രഹണം, ആ ലോകത്തിലേക്ക് ടെലിപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന വസ്ത്രാലങ്കാരവും പ്രശംസയർഹിക്കുന്നുണ്ട്. എന്നിട്ടും മലയാളി അന്നാ സിനിമയെ തിരസ്കരിച്ചു വിട്ടു.
മലയാളി അന്ന് വരേക്കും കണ്ടുപരിചയിക്കാത്ത കഥാപശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ രീതിയിൽ ജോണറിൽ ഭൂമികയിൽ നിർമ്മിക്കപ്പെട്ട ചിത്രമായിരുന്നു devadoothan. കണ്ടുമറന്ന പ്രേതമായിരുന്നില്ല മഹേശ്വർ. അയാൾ വേദനിപ്പിക്കുകയോ പേടിപ്പിക്കുകയോ ആയിരുന്നില്ല. ചിത്രത്തിന്റെ ടൈറ്റിൽ തന്നെ കടമെടുത്താൽ ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട്. അയാൾ ഒരു ദൂതനെ തേടുക മാത്രമായിരുന്നു. പ്രേക്ഷകരോടും അലീനയോടും തന്റെ കഥ അഥവാ സത്യം പറയാൻ അയാൾ തേടിയ ദൂതൻ കഥ പറയുകയായിരുന്നു. വിശാലിന്റെ പാസ്റ്റ് ഒരു ഗ്ലിംസ് പോലും കാണിക്കാതെ വാമൊഴിയായി മാത്രം നമ്മിലേക്ക് എത്തിക്കുന്ന എഴുത്ത് മുൻപ് പറഞ്ഞ ചെറുകഥയുടെ അനുഭൂതിയാണ്. ചിത്രത്തിൽ കാണുന്ന മെറ്റഫേഴ്സിനെല്ലാം നാം പലേരിയോട് കടപ്പെട്ടിരിക്കുന്നു. കഥയെ ഒരു ഫുൾ സർക്കിളിൽ എത്തിക്കുന്നത് രഘുനാഥ് പലേരിയുടെ മാജിക്കാണ്. എഴുത്തുകാരനും സംവിധായകനും സംഗീത സംവിധായകനും ചേർന്ന് ഉപമയില്ലാത്ത ആ കഥ കൊണ്ട് വരുമ്പോഴും നമ്മളത് സ്വീകരിച്ചില്ല. ഒരു കലാരൂപത്തിന്റെ അന്തിമവിധി കൽപ്പിക്കാൻ നൂറ്റാണ്ടുകൾക്കപ്പുറം മറ്റൊരു തലമുറ വരേണ്ടി വരുമെന്ന് പറഞ്ഞത് പത്മരാജനാണ്. സംവിധായകനെ മാനസികമായി ബുദ്ധിമുട്ടിച്ച, നിർമ്മാതാവിന് കടുത്ത നഷ്ടമുണ്ടാക്കിയ ആ സാഹചര്യത്തെ കാൽപ്പനികവൽക്കരിക്കാനാവില്ല. എങ്കിൽ തന്നെയും വീണ്ടും തിയേറ്ററിൽ വരുമ്പോൾ ദേവദൂതനെ കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണെന്നത് ചെറിയ രീതിയിലെങ്കിലും കാവ്യനീതിയായി കാണാം.